നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ തോപ്രാംകുടിക്കടുത്ത് വാത്തിക്കുടി എന്ന് പറയുന്ന സ്ഥലത്താണുള്ളത്. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്നത് ഒരേക്കർ ഇരുപത്തെട്ട് സെൻറ്റ് സ്ഥലവും ഷീറ്റ് മേഞ്ഞ ഒരു വീടുമാണ് കാണാൻ പോകുന്നത്. വാത്തിക്കുടി സിറ്റിയിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് എഴുന്നൂറ് മീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. എല്ലാവിധ വാഹനങ്ങളും നമുക്ക് സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. നിലവിൽ നമ്മുടെ സ്ഥലത്തിൻ്റെ അടുത്ത് വഴി കോൺക്രീറ്റ് വഴിയുണ്ട്. അത് കഴിഞ്ഞ് നമുക്ക് കുറച്ചിടെ ഒരു മുപ്പത്തഞ്ച് മീറ്ററൊക്കെ നമുക്ക് ഇങ്ങനത്തെ മൺവഴിയാണ്. എല്ലാവിധ വാഹനങ്ങളും വരുന്നതാണ് സൈറ്റിൽ. നല്ലൊരു കൃഷിസ്ഥലമാണ്. കുറഞ്ഞ ബഡ്ജറ്റിലുള്ള സ്ഥലമായതിനാൽ തന്നെ ആരും സ്കിപ്പ് ചെയ്യാതെ തന്നെ മൊത്തം വീഡിയോ കാണുവാൻ ശ്രമിക്കുക. ഈ കാണുന്ന റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ട് ജാതിയുണ്ട്, അതുപോലെ കുരുമുളകുണ്ട്, കൊക്കോയുണ്ട്, കാപ്പിക്കുരുവുണ്ട്, ഏലമുണ്ട്. ഇവയൊക്കെയാണ് പ്രധാന കൃഷിയായിട്ട് നമുക്കുള്ളത്. നിലവിൽ ഈ സ്ഥലത്ത് മുപ്പത്തഞ്ചോളം കായ്ക്കുന്ന ജാതിയുണ്ട്. ബഡ്ഡിജാതിയാണ്, അധികം പ്രായമാകാത്ത ജാതിയാണ് കേട്ടോ. കായുടെ സീസൺ ഏകദേശം കഴിഞ്ഞതാണ്. ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണിത്. നിലവിൽ ഈ സ്ഥലത്തെ വെള്ളത്തിനുള്ള സൗകര്യം ഇതാണ്. കുളമാണ് കേട്ടോ, വറ്റാത്ത വെള്ളമാണ്. പറമ്പ് മൊത്തത്തിൽ നനച്ചു കൊടുക്കാനുള്ള വെള്ളം നമുക്ക് ലഭ്യമാണ്. അതുപോലെ മീൻ കുളമൊക്കെ ചെയ്യുവാനും വേറെ കുളമൊക്കെ കുത്താനും ഇവിടെ നമുക്ക് സ്ഥലമുണ്ട്. അതുപോലെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ട് കുരുമുളകാണുള്ളത്. കഴിഞ്ഞ വർഷം പതിനഞ്ച് തുലോം ഉണക്ക കുരുമുളക് കിട്ടിയതാണ്. കൊടിയൊക്കെ നല്ല കൊടിയാണ്. അതുപോലെ ഇരുന്നൂറ് ചോടോളം ഏലച്ചെടിയുണ്ട് ഇതിൽ, തൈച്ചെടിയാണ്.
അതുപോലെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗമായിട്ട് കൊക്കോയുണ്ട്. സീസണിൽ നമുക്ക് ആഴ്ചയിൽ അൻപത് കിലോ കൊക്കോ കിട്ടുന്നുണ്ട് ഇതിനകത്ത് നിന്ന്. ഈ കാണുന്ന തൈജാതിയാണ്. അതുപോലെ ഈ സ്ഥലത്ത് കായ്ക്കുന്ന പതിനഞ്ചോളം പ്ലാവുകളൊക്കെ ഉണ്ട്. പ്ലാവക്കൂടെയൊക്കെ കൊടിയിട്ടേക്കുവാണ്. കൊക്കോയിലെ കായൊക്കെ തീർന്നാണ് കേട്ടോ, സീസണായി വരണം ഇനി. അതുപോലെ ഈ സ്ഥലത്ത് നൂറോളം റബ്ബറുണ്ട്, വെട്ടാറായ റബ്ബറാണ്. വണ്ണമുള്ള മരമാണ്, മാർക്ക് ചെയ്യാറായിട്ടുണ്ട്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന കൃഷിയായിട്ട് ജാതിയും കുരുമുളകും ഏലമൊക്കെ തന്നെയാണ്.
ഞാനിപ്പോൾ ഉള്ള വീടിൻ്റെ പരിസരത്താണ് കേട്ടോ. വീടിൻ്റെ പരിസരത്തും കൃഷിയായിട്ട് കുരുമുളകും ജാതിയും ഒക്കെ തന്നെയാണ്. ഇടയ്ക്കവിടെ ഏലം വെച്ചിട്ടുണ്ട്. ഏലം വെച്ചിട്ട് അധികം മാസമായില്ല, തൈച്ചെടിയാണ് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്തുള്ള ഷീറ്റ് മേഞ്ഞ വീട് ഇതാണ്. രണ്ട് ബെഡ്റൂം, ചെറിയൊരു തിണ്ണയുണ്ട്, അടുക്കള, ഇവയൊക്കെയാണ് ഇതിനകത്തുള്ള സൗകര്യങ്ങൾ. ബാത്റൂം പുറത്താണ്. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ഒരേക്കർ ഇരുപത്തെട്ട് സെൻറ്റിന് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ്. അതുപോലെ കഴിഞ്ഞ വർഷം ഈ സ്ഥലത്ത് നിന്ന് നൂറ് കിലോ ഉണക്ക കാപ്പിക്കുരു കിട്ടിയതാണ്. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില ഇരുപത്തി അഞ്ച് ലക്ഷം രൂപയാണ്. ഒരേക്കർ ഇരുപത്തിയെട്ട് സെൻറ്റ് സ്ഥലവും ഷീറ്റ് മേഞ്ഞ വീടുമാണ്. ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ്, പട്ടയമുള്ള ഭൂമിയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. ആദ്യമായിട്ട് ഞങ്ങളുടെ വീഡിയോ കാണുന്നവർ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ഒന്ന് ചെയ്യുക.